പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. അതായത് ലാലേട്ടൻ വന്നിട്ട് സാബുമാനോട് ചോദിക്കുകയാണ്, പയറിൽ നിന്നാണല്ലോ ഒരു വഴക്കുണ്ടായതെന്ന് ചോദിക്കുന്നു. ഇനിയും കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അനുമോള് ചാടി എഴുന്നേറ്റ് പറയുക, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. എന്നിട്ട് ലാലേട്ടൻ പറയുകയാണ്, അനുമോള് വിളമ്പാൻ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞിട്ട് ആദിലേനെ വിളിക്കുകയാണ്. എന്തൊക്കെയായി പറയുന്നത്, പിശാചെന്നൊക്കെ പറഞ്ഞ് ഇത് പ്രേക്ഷകർ കേൾക്കുന്നില്ലേ, ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ നെവിൻ പറയുകയാണ്, നെവിനോട് ചോദിച്ച് ഇതിനെന്താ ഒരു പ്രതിവിധി എന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. അപ്പം നെവിൻ പറയുക, നമുക്ക് ഈ കിച്ചൺ പരിപാടി ക്ലോസ് ചെയ്തിട്ട് ബിഗ് ബോസ് നമുക്ക് ആഹാരം വെച്ച് സമയത്തിന് തരട്ടെ എന്ന് നെവിൻ പറയുവാണ്. അപ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ പറയുക, ഒരു കാര്യം ചെയ്യ്, എന്നാൽ ഓരോ ലിസ്റ്റിങ് എഴുതി തന്നേര്, എന്തൊക്കെ വേണമെന്ന് സമയാസമയത്ത് എഴുതി തന്നാൽ മതി, ആ ലിസ്റ്റ് അനുസരിച്ച് എത്തിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇനിയൊരു വീക്കെൻഡ് എപ്പിസോഡൊന്നുമില്ല, ഇനിയിപ്പോൾ ഫൈനലാണ്, ഫിനാലെ വരികയാണ്. അപ്പോൾ ഇനിയൊരു സംഭവം ഇങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പം കിച്ചനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതായിരിക്കും അങ്ങനെയൊക്കെ ലാലേട്ടൻ പറഞ്ഞതും.